കറവറ്റ പശുവിന് മാംസവില, കഴിവറ്റ മനുഷ്യനോ പുല്ലുവില. സ്നേഹമെന്നാൽ വെറും മോഹവില, കുടുംബമെന്നാൽ ഇവിടെ ചിലന്തി വല.
പ്രിയരെ, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ നാളെ ജൂലൈ ഒൻപതിന് ദേശീയ പണിമുടക്ക്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കുക തുടങ്ങി പതിനേഴോളം സുപ്രധാന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നാളെ ജൂലൈ ഒൻപതിന് രാജ്യവ്യാപകമായി തൊഴിലാളികൾ പണിമുടക്കുകയാണ്. കടകമ്പോളങ്ങൾ അടച്ചും തൊഴിൽശാലകൾ തൊഴിൽ നിർത്തിവെച്ചും വാഹനങ്ങൾ റോഡിലിറക്കാതെയും തൊഴിലാളികൾ പണിമുടക്കുമായി സഹകരിക്കുക.
ഇരുമ്പു ചങ്ങല കൊളുത്തുപോലെ ശക്തം, ഇരുളിലെ വിളക്ക് പോലെ വ്യക്തം. ഇരുമ്പു ചങ്ങല കൊളുത്തുപോലെ ശക്തം, ഇരുളിലെ വിളക്ക് പോലെ വ്യക്തം. സഖാവെന്ന ബന്ധം, സഖാവെന്ന ബന്ധം, സഹചരേ നമുക്കിതാ പുതിയ രക്തബന്ധം.
പ്രിയരെ, ജൂലൈ ഒൻപതിന് ഇന്ത്യ മഹാരാജ്യം നിശ്ചലമാവുകയാണ്. ഇന്ത്യൻ തൊഴിലാളി വർഗം ജൂലൈ ഒൻപതിന് നാളെ ദേശീയ പണിമുടക്കിന് നേതൃത്വം നൽകുകയാണ്. കോർപ്പറേറ്റ് അനുകൂല തൊഴിൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സംഘപരിവാർ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ രാജ്യദ്രോഹ നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനുമെല്ലാം അപ്പുറത്ത് തൊഴിലാളി വർഗം ഒന്നായി ചേർന്നുകൊണ്ട് നാളെ ജൂലൈ ഒൻപതിന് ഐതിഹാസികമായ പോരാട്ടത്തിന് നേതൃത്വം നൽകുമ്പോൾ ആ പോരാട്ടത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ രാജ്യസ്നേഹികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കാളവണ്ടി ഇത് കാളവണ്ടി, ഭാരം വഹിക്കുന്ന മൂരി വണ്ടി. കാളവണ്ടി യുഗത്തിൽ നീങ്ങുന്നു ഭാരതം, പേറിയ ദുരിതത്തിൻ ഭാരവുമായി. കഴുത്തിൽ നുകം വീണ പൗരന്മാർ കിതയ്ക്കുന്നു, നികുതികൾ ചാട്ടവാറായടിക്കുന്നു.
ജൂലൈ ഒൻപതിന് നാളെ കച്ചവട സ്ഥാപനങ്ങൾ അടച്ചും തൊഴിലാളികൾ പണിമുടക്കിയും വാഹനങ്ങൾ റോഡിലിറക്കാതെയും ദേശീയ പണിമുടക്കുമായി സഹകരിക്കുക. സംഘപരിവാർ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ അണിചേരുക. ഇന്ത്യ നിശ്ചലമാകുന്ന ദേശീയ പണിമുടക്ക് ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടാൻ പോകുന്ന ദേശീയ പണിമുടക്ക്. ഇന്ത്യ മഹാരാജ്യം തന്നെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി വിൽക്കാൻ പോകുന്ന ഭരണവർഗത്തിനെതിരെ അതിശക്തമായ താക്കീതായി മാറാൻ പോകുന്ന പോരാട്ടം. രാജ്യത്തെ സംരക്ഷിക്കാനുള്ള ഈ ധർമ്മസമരത്തിൽ അണിചേരുക.
പൊന്നരിവാളം വിളിയിലെ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളം വിളിയിലെ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, പാടി നിൽക്കുന്നോളെ.
ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെ തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശങ്ങളെല്ലാം ഭരണവർഗം തകർത്ത് തരിപ്പണമാക്കുമ്പോൾ നമുക്ക് നിസ്സഹായരാവാൻ കഴിയില്ല. പോരാട്ടമല്ലാതെ മറ്റൊരു മാർഗവും തൊഴിലാളി വർഗത്തിന്റെ മുന്നിലില്ലെന്ന വർത്തമാനകാല സാഹചര്യത്തിലാണ് ഐക്യ ട്രേഡ് യൂണിയൻ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ദേശീയ പണിമുടക്കുമായി സഹകരിക്കുക എന്ന കാലഘട്ടത്തിന്റെ ചരിത്രപരമായ കടമയേറ്റെടുക്കാൻ മനുഷ്യസ്നേഹികളോട് അഭ്യർത്ഥിക്കുകയാണ്. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വൻകിട കോർപ്പറേറ്റ് ഭീമന്മാർക്ക് ചുളുവിലിയിൽ തീരെഴുതി വിറ്റുകൊണ്ടിരിക്കുന്നു. തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലുള്ളവരെ പോലും തൊഴിലില്ലാ പടയിലേക്ക് നയിക്കാൻ മാത്രം ഉതകുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ കരിനിയമങ്ങളെ ചെറുത്തു തോൽപ്പിച്ച് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് ഒരിഞ്ച് പോലും മുന്നോട്ടു പോകാൻ കഴിയൂ എന്ന സാഹചര്യത്തിലാണ്.